വിശന്നിട്ട് വയ്യ. അമ്മ കറിയാക്കിയെന്തോ. നല്ല മണം വരുന്നുണ്ടല്ലോ കിച്ചണിന്ന്. ഏട്ടാ.
എന്താ?
വേഗം ഇറങ്ങ്, ഭക്ഷണം കഴിക്കാനായില്ലേ? കുളി കഴിഞ്ഞോ?
ആ, ഞാൻ കഴിഞ്ഞു, 2 സെക്കൻഡ്.
അതെ, ഞാൻ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എടുത്തു വെക്കാം, കഴിക്കാൻ വന്നാ മതി കേട്ടോ.
ആ, നീ പോയിക്കോ, ഞാൻ വരാം.
നമുക്ക് ഒരുമിച്ച് കഴിക്കാം.
ആ.
ഇത്ര നേരമായിട്ട് ഒന്നും റെഡിയായി ഓരോന്നായിക്കൊണ്ടിരിക്കുന്നു. പുട്ടും കുറ്റിയൊന്നും കാണുന്നില്ല. മുട്ടാക്കി. ഇത് മുഴുവൻ എടുത്ത് വെച്ചിട്ട് ഇവിടെ തന്നെ ഇട്ടിട്ട് പോയിരിക്കാ. ഇനി മെഷീനിലും ഉണ്ടാവുമല്ലോ ഒരു ലോഡ് തുണികള്. എന്തൊരു കഷ്ടാണ് നോക്കണേ. അലക്കിയിട്ട് ഒരു മണിക്കൂർ ഇനി എടുത്തിടാൻ സമയം കിട്ടിയിട്ടില്ല. ഞാനിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇത് മുഴുവൻ എന്നോടെടുത്ത് ഉണക്കിയിടാൻ പറയും. എന്താ ചെയ്യാ? ഇത് പിന്നെ വന്ന് അലക്കാൻ മേലെ കൊണ്ടുവയ്ക്കാം. ഇതിലൂടെ പോട്ടെ.
നീ ഇതും മുഷി തുണി കൊണ്ടുവരുന്നേ? അലക്കാൻ പോയതല്ലേ നീ?
ഒന്ന് പതുക്കെ പറ, അമ്മ കേക്കും. അമ്മ അടുക്കളയിൽ പണിയെടുക്കുന്നുണ്ട്. അതിലൂടെ പോയിട്ടുണ്ടെങ്കിൽ അമ്മ കാണുമല്ലോ, എന്തെങ്കിലും പണികൾ തലയ്ക്കാകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതിലൂടെ വന്നത്.
അതിനി കൊണ്ടുപോയി തുണി നിന്നെ അതുപോലെ തിരിച്ചു കൊണ്ടുവന്നത്. നിനക്കത് മെഷീനിട്ട് വന്നൂടായിരുന്നോ?
അതിന് മെഷീനിൽ മുഴുവൻ അമ്മയുടെ തുണി കിടക്കുക. അലക്കി കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറായി തോന്നുന്നു. ഇത്ര നേരം അത് ഒന്ന് ഇതിപ്പോ ഞാൻ അതെല്ലാം പുറത്തെടുത്ത് ബക്കറ്റിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ കൊണ്ടുപോയി ഉണക്കണ്ടേ? എനിക്കൊന്നും ആവില്ല. ഏട്ടൻ പോയി പറയാം അമ്മേനോട്, ആ തുണികളൊക്കെ അലക്കി കഴിഞ്ഞതാണ്, എല്ലാം ഒന്ന് ഉണങ്ങാനിടാൻ. അമ്മ ഉണങ്ങാനിടാൻ വേണ്ടിട്ട് മേലെ കയറുമ്പോ ഞാനത് കൊണ്ട് ഇട്ടോളാം.
നീ എന്താടി ഇങ്ങനെ? അമ്മേന്റെ കുറച്ച് തുണികളല്ലേ മെഷീനിലുണ്ടാവുള്ളൂ, അതെടുത്ത് നിനക്ക് മേലെ കൊണ്ടുപോയി ഉണക്കിയിടാൻ പറ്റില്ല? രാവിലെ മുതൽ ഒറ്റയ്ക്ക് അടുക്കളയിൽ പണിയെടുക്കുക. അന്ന് ഇടയ്ക്കൊന്ന് ചെന്നിട്ട് ചോദിക്കുക, അമ്മ അമ്മയ്ക്ക് എന്തെങ്കിലും സഹായം വേണോ, ഞാൻ വല്ലതും ചെയ്തു തരണോന്ന്. അതില്ല, എന്നും രാവിലെ മുതൽ രാത്രി അമ്മ ഇങ്ങനെ കഷ്ടപ്പെട്ട് അടുക്കളയിൽ പണിയെടുക്കുക, എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാണ്ട് ചെന്നിട്ട് ആ ഭക്ഷണം ഇങ്ങനെ വെട്ടി വാരി തിന്നിട്ട് വരിക. അതല്ലാണ്ട് നീ വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അപ്പൊ നിനക്ക് കുറച്ച് തുണിയല്ലേ, അത് മേലെ കൊണ്ടൊന്ന് ഉണക്കിയല്ലേ ഇടേണ്ട ആവശ്യമുള്ളൂ. അല്ലാണ്ട് കല്ലൊന്നും ഇങ്ങനെ അലക്കേണ്ട കാര്യമില്ലല്ലോ.
അത്രയ്ക്ക് വിഷമമാണ് നിങ്ങൾക്ക് സഹായിച്ചൂടെ അടുക്കളയില്?
ഞാൻ അമ്മേനെ സഹായിച്ചിട്ട് വരുന്നത്.
ആണോ? എന്നാ ഈ തുണിയും കൊണ്ടുപോയി അലക്ക്, എന്നെ കൊണ്ടാവില്ല.
അവിടെ വെക്ക്, ഞാൻ അലക്കിക്കോളാം.
നീ ഇവിടെ വന്നിരിക്കാരോ?
ആ, നല്ല അടിപൊളി ഉണ്ണിയപ്പം അമ്മ ഉണ്ടാക്കി വെച്ചതാ. ഞാൻ ഒറ്റ ഇരിപ്പിന് 10 എണ്ണം കഴിച്ചു കഴിഞ്ഞു.
അയ്യോ, 10 എണ്ണേ കഴിച്ചുള്ളൂ? അത് വളരെ കുറഞ്ഞു കേട്ടോ. എന്നാലും നീ നല്ല ആളാ. ഞാൻ അത്ര അവിടുന്ന് പറഞ്ഞപ്പോഴേ ഞാൻ വിചാരിച്ചു നീ എവിടെയെങ്കിലും വിഷമിച്ചെന്നിരിക്കുകയായിരിക്കുന്നു. ഇവിടെ ഇങ്ങനെ ഫുഡ് അടിച്ചോണ്ടിരിക്കുക അല്ലേ?
കരയാനോ? എന്ത് കാര്യത്തിന്? നിങ്ങക്ക് വേണേ വന്ന് കഴിക്കും, ഇപ്പൊ തീർന്നു പോകും.
എടി, മനുഷ്യന്മാരാണെങ്കിലേ കുറച്ചെങ്കിലും ഉളുപ്പ് വേണം. നീ മാത്രമാണ് ഇങ്ങനെ, അത് നിന്റെ കുടുംബം മൊത്തം ഇങ്ങനെ തന്നെയാണോ?
ഇത് എന്റെ വീട്ടുകാരെ പറഞ്ഞിട്ട് വിധം മാറൂട്ടോ. നിങ്ങക്ക് വേണേ വന്ന് കഴിക്കും, നിങ്ങളുടെ അമ്മ ഉണ്ടാക്കിയതാ.
നിന്നെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ഈ ചായ എടുത്തോണ്ടെന്ന്. എന്നാലും ഇതിന്റെ ഒരു കുറവ് വേണ്ട. ഇതാ ഇതൂടെ കഴിച്ചോ, കുടിക്ക്. അങ്ങനെ ഉണ്ടോ മനുഷ്യന്മാര്?
കഴിക്കുന്നത് നോക്കിയിരിക്കും.
മക്കളെ, അച്ഛൻ എന്തെങ്കിലും കഴിച്ചോ?
ഇല്ലമ്മേ, ഞാൻ കണ്ടില്ല.
അച്ഛൻ ഉണ്ണിയപ്പം വേണം പറഞ്ഞിട്ടേ അമ്മ കുറച്ചുണ്ടാക്കിയതാ. അതെങ്ങനെയുണ്ട് മോളെ, ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളി ടേസ്റ്റ് അമ്മ, വെറുതെ പറയല്ല. പഴവും പിന്നെന്താണ് ശർക്കരയും തേങ്ങയും ഒക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. ഒന്നും കൂടിയിട്ടുമില്ല കുറഞ്ഞിട്ടുമില്ല. നല്ല ടേസ്റ്റ്.
മാവ് ബാക്കിയുണ്ടെങ്കിലേ അമ്മ അച്ഛന് വേറെ കുറച്ച് ഉണ്ടാക്കി വെക്കാമ്മേ, ആളൊക്കെ തീർത്തു.
നിങ്ങൾ എന്തിനാ അമ്മേനോട് അങ്ങനെ പറഞ്ഞേ?
എന്നാൽ ഇങ്ങനെ ഉണ്ടോ എടി? വീട്ടിലൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് മുഴുവൻ എടുത്തിട്ട് മൂലയ്ക്ക് വന്നിട്ട് ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുക. എന്നാൽ ആർക്കെങ്കിലും അത് വേണോ, ആരെങ്കിലും കഴിച്ചോന്ന് ചോദിക്കുക, അതില്ല. ആ ചായയും കൂടെ കുടിക്കും, അത് തണുത്ത് വേണ്ട. അമ്മയും കൊണ്ടമ്മേ ഇതൊക്കെ എടുത്തിട്ട് കയറി പോകുന്നത്.
മോനെ, ഇതൊക്കെ ഒന്ന് മേലെ കൊണ്ട് വെക്കട്ടെ. ഇത് വെറുതെ ഇവിടെ എത്രയായി കിടക്കുന്നു, ഇതൊക്കെ സ്ഥലം മുടക്കാൻ വേണ്ടിയിട്ട്.
അമ്മ എന്തമ്മേ ചെയ്യുന്നത്? ഡോക്ടർ അമ്മേനോട് പറഞ്ഞതല്ലേ ഇന്നാൾ പോയപ്പോ അങ്ങനെ സ്റ്റെപ്പ് ഒന്നും കയറി പോരുത്, ഉള്ള നടുവേനയും കാലുവേനയൊക്കെ കൂടുന്നു. അമ്മ തന്നെ ഞാൻ കൊണ്ടുവെക്കാം.
വേണ്ട മോനെ, അത് കുറെ ദിവസം കൊണ്ട് അവിടെ കിടക്കുന്നു. ഞാൻ ഒന്ന് മേലെ കൊണ്ട് വെക്കട്ടെ, ആകെപ്പട വൃത്തികേടായിട്ട്.
അമ്മ ഡോക്ടർ ഇന്നാൾ എന്താ പറഞ്ഞ ഹോസ്പിറ്റലിൽ പോയപ്പോ? ഇങ്ങനെ സ്റ്റെപ്പ് ഒന്നും കയറി പോരുത്, പ്രശ്നമാവുന്നല്ലേ. പിന്നെ അമ്മ ഇതന്നെ ചെയ്തോണ്ടിരിക്കുക.
അതൊന്നും സാരമില്ല, ഞാൻ ഡോക്ടർ പറഞ്ഞ പോലെ വെറുതെ ഇവിടെ ഇരിക്കാൻ പറ്റുമോ? ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കാനാ?
അഭ്യാസവും കൂട്ടി വെക്കാനാണോ? ഇത് കുറയണ്ടേ?
എന്നെ കൊണ്ട് കഴിയുന്ന പണി ഞാൻ ഓരോന്നും ചെയ്യട്ടെ.
എന്തിനത് വെറുതെ ചെയ്യാൻ നിൽക്കുന്നത്? ഞാനല്ലേ, ഞാൻ ചെയ്യൂലേ?
അതൊന്നും സാരമില്ലടാ, നീ ഈ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണോ? നിനക്ക് ജോലിക്ക് പോകണ്ടേ?
അതൊക്കെ ശരി, ഇതിപ്പോ കൊണ്ടുവെക്കാൻ 2 മിനിറ്റ് പോരെ, ഒരു അരമണിക്കൂറിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ.
നീ ഭാഗ്യ വയ്യ, ഇനിയിപ്പോ ഞാൻ തന്നെ കൊണ്ട് പതുക്കെ കൊണ്ട് വെക്കാം.
അമ്മ തന്നെ, ഞാൻ കൊണ്ടുപോകാം. അമ്മ പോണ്ട.
എനിക്ക് വെറുതെ ഇരുന്ന് പിന്നെ അസുഖം കൂടി വരിക കുട്ടി, ഞാൻ ചെയ്തോളാ.
എന്താ അമ്മ, വെറുതെ ഇരുന്നാലല്ല, ചെയ്താലാണ് കൂടുക. അമ്മയ്ക്ക് അന്ന് സ്കാൻ ചെയ്തപ്പോഴേ ആ ഡിസ്കിന് ചെറിയൊരു പൊട്ടലുണ്ടെന്നാ പറഞ്ഞത്. അതിനി കൂട്ടാൻ നിൽക്കണം അമ്മ.
അത് നല്ല മാറ്റമുണ്ട് മോനെ മരുന്ന് കഴിച്ചപ്പോ.
ആ അതന്നെ പറഞ്ഞത്.
എന്റെ മരുന്ന് കഴിയാറായി, മോനൊന്ന് വാങ്ങിച്ചിട്ട് വാ.
അതൊക്കെ വാങ്ങിത്തരാം. അതിനു മുമ്പേ അമ്മയ്ക്ക് ഒന്നുകൂടെ സ്കാൻ ചെയ്തിട്ട് ഡോക്ടറെ കാണിക്കാനുണ്ട്, എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
എന്നാ പിന്നെ ആയിക്കോട്ടെ.
അതാ അമ്മ പോയി റെസ്റ്റ് എടുത്തോ, ഞാൻ കൊണ്ടുപോയിക്കോളാം. അതൊക്കെ നിങ്ങനത്തെ പണിയൊന്നും ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ.
ഇനിയുണ്ട് അവിടെ ഓരോന്ന്.
അത് ഞാൻ ചെയ്തോളാം. ഇനിയിപ്പോ അതില്
അത് കിടക്കുന്ന കാണുമ്പോ എനിക്ക് നിന്നിട്ട് ഇരുന്നിട്ട് ഒട്ടുന്നില്ല. അതാണ് ഞാൻ ഓരോന്ന് ചെയ്യുന്നത് പതുക്കെ.
അതൊക്കെ ഞാൻ ചെയ്തോളാം. അമ്മ ഇനി അതൊന്നും ചെയ്യാൻ നിൽക്കണ്ട.
പാവം എന്റെ കുട്ടി, എന്നെ ഒരു പണിയെടുക്കാൻ അയക്കില്ല. ഇവിടെ കിടക്കണ കോലം നോക്ക്. അവൻ ജോലിയും കഴിഞ്ഞ് അവൻ എന്തൊക്കെ ചെയ്യും. അവനെ ബുദ്ധിമുട്ടിക്കണ്ട പറഞ്ഞാൽ ഞാൻ ഓരോന്നോരോന്ന് പതുക്കെ ചെയ്യുന്നത്. അവൻ ഞാൻ പണിയെടുക്കുന്ന കണ്ട എന്നെ സമ്മതിക്കുകയില്ല ചെയ്യാൻ. ജോലിക്ക് വേണ്ടി വരുമ്പോഴേക്കും പതുക്കെ പതുക്കെ കാണാണ്ട് ഓരോന്ന് ചെയ്യണം.
1 2 3 4.
ഇന്നെന്താ മോളെ ഉണ്ടാക്കുന്ന? മുട്ടക്കറിയാ?
അല്ലമ്മ, ഇത് എനിക്ക് ഓംലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടിട്ടാ. ഇന്ന് രാവിലെ കഴിച്ചില്ല. ഡോക്ടർ പറഞ്ഞതാ ഡെയിലി മുട്ട കഴിക്കണം എന്നുള്ളത്.
ഇന്നെന്താ മോളെ കറി ഉണ്ടാക്കുന്ന?
പറയണല്ലോ, സമയം 11:30 ആയില്ലേ. സാമ്പാർ ഉണ്ടാക്കിയല്ലോ അമ്മ, അന്ന് ഉണ്ടാക്കിയില്ലേ അതുപോലെ നല്ല കട്ടിയില്.
ആ,
അത് മതി.
സാമ്പാർ മാത്രോ?
നല്ല കുറച്ച് രസം ഉണ്ടാക്കുവോ തക്കാളിയൊക്കെ ഇട്ടിട്ട്?
എന്നൊരു കാര്യം ചെയ് മോള്, സാമ്പാറും രസം ഉണ്ടാക്കിക്കോ. മീനുണ്ട് ഫ്രിഡ്ജില്, അതെടുത്ത് കഴുകി വെക്കാം. എന്നാ പൊരിക്കുകയും ചെയ്യാം കേട്ടോ. എനിക്ക് രാവിലെ മഞ്ഞ കൊണ്ട് മുറ്റു പൊടിച്ചിട്ട് നല്ല തലവേദന. ഞാൻ കുറച്ചു നേരം ഒന്ന് കിടക്കട്ടെ കേട്ടോ. കഴുകി വെച്ചിട്ട് എന്നെ വിളിക്കും, മീൻ ഞാൻ പൊരിക്കാം.
പണി മുഴുവൻ എനിക്ക് തരാൻ വേണ്ടി വന്നാണ്. സാമ്പാർ, രസം. ഈ ക്യാരറ്റ് കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഒരു സമയമാവല്ലോ. അത് കഴിഞ്ഞ് ഈ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത്, തക്കാളി കട്ട് ചെയ്ത്, വഴുതിന, വെണ്ട, മുരിങ്ങക്ക, പിന്നെ പരിപ്പ് കഴുകണം, കുക്കറിൽ വെക്കണം, തേങ്ങ അരയ്ക്കണം, കറി ഉണ്ടാക്കണം, വറവിടണം, രസം ഉണ്ടാക്കണം. അതും കഴിഞ്ഞ് മീൻ കഴുകി വൃത്തിയാക്കി മീൻ കറി ഉണ്ടാക്കി മീൻ പൊരിക്കണം. ഇത്രയും കഷ്ടപ്പെട്ട് പണിയെടുക്കാൻ വേണ്ടി 2-3 മണിക്കൂർ ഇവിടെ തന്നെ നിൽക്കേണ്ടി വരൂലേ? എന്നിട്ട് എനിക്ക് ഒറ്റയ്ക്ക് കഴിക്കാനാ? അമ്മയ്ക്കും കൂടി കൊടുക്കണ്ടേ? ഞാൻ കഷ്ടപ്പെട്ടിട്ട് വേറൊരാൾ വന്ന് സന്തോഷത്തോടെ കഴിച്ചിട്ട് പോവുക. ഞാൻ പണിയെടുക്കുമ്പോ റെസ്റ്റ് എടുക്കും. ഓ, എനിക്ക് ആലോചിച്ചിട്ട് എങ്ങനെയാ ഒന്ന് ഒഴിവായി കിട്ടുക?
ആ അയ്യോ അമ്മേ, ആ അയ്യോ.
എന്താ മോളെ, എന്ത് പറ്റി?
എന്ത് പറയാനാ അമ്മ, പച്ചക്കറി മുറിക്കുമ്പോഴേ വിരലില് കത്തി തട്ടി. അയ്യോ വേദന സഹിക്കാൻ പറ്റുന്നില്ല. അയ്യോ
എന്താ മോളെ ഇത്രയും വേദനയോ?
അയ്യോ ഭയങ്കരമായിട്ടമ്മ.
ബ്ലഡ് പോയോ?
നന്നായിട്ട് പോയി, നന്നായിട്ട്.
വെള്ളം കുടിച്ചു തന്നിട്ട്
തലകറക്കം വന്നിട്ട് ഞാൻ വെള്ളം കുടിച്ചായ
ഞാനൊന്ന് അവിടെ കിടന്നൊന്ന് കണ്ണ് ചെമ്മിയുള്ളൂ, അപ്പോഴേക്കും അമ്മയെ അമ്മയെന്ന് പറഞ്ഞിട്ട് വിളിക്കൽ.
നഖമില്ലേ, നഖത്തിന്റെ ഉള്ളോട്ട് അങ്ങടായി.
അയ്യോ, അത് നല്ല വേദന ഉണ്ടാവുമല്ലോ മോളെ. എവിടെ ഒന്ന് കാണിക്കേ,
തൊട്ടാ എനിക്ക് വേണ്ട അമ്മ കണ്ടാ പേടിക്കും.
നോക്കട്ടെ, എന്തെങ്കിലും വെച്ചു തരാൻ മരുന്ന്. മരുന്ന് വെച്ച് തരാന്ന് പറഞ്ഞിട്ട് ഒന്ന് കാണിച്ചു നോക്ക്.
വേണ്ട അമ്മ, വേണ്ട വേണ്ട. ഇപ്പൊ അമ്മ ഇതൊക്കെ ഞാൻ നോക്കാം. അമ്മ അടുക്കള പോയിട്ട് കറിയൊന്നും ഉണ്ടാക്കും, ഞാൻ ഒന്നും ആക്കിയിട്ടില്ല.
ഒന്നും ആക്കിയിട്ടില്ല.
ഇല്ല അമ്മ, അമ്മയ്ക്ക് വിശക്കില്ലേ, വിശന്ന തലവേദന കൂടില്ലേ. അയ്യോ അത് ആലോചിക്കുമ്പോഴെനിക്ക് ഞാൻ കറി ഉണ്ടാക്കാൻ പോകുമ്പോഴത്തേക്കും കൈ കട്ടായി. അയ്യോ അമ്മ കറി ഉണ്ടാക്കാൻ നോക്കുമ്പ അയ്യോ ഞാൻ കിടക്കട്ടെ. അയ്യോ.
ഇത്ര നേരമായിട്ട് ഒരു ക്യാരറ്റ് ഒരു ഉരുളക്കിഴങ്ങ് തോട് കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ആയാലും എങ്ങനെ ശരിയാവുക? എന്റെ മോൻ കഷ്ടപ്പെടാതിരുന്നാ മതി.
കിടക്ക്. എന്തമ്മേ, എന്തു പറ്റി? എന്താ കിടക്കുന്നേ?
വയ്യ മോനെ, എനിക്ക് നല്ല പനി.
എന്നിട്ടമ്മ മരുന്ന് കഴിച്ചോ?
ഗുളിക കഴിച്ചു മോനെ. ഞാൻ താഴെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ആ കുട്ടിനെ കൊണ്ടുള്ള ചായ കൊണ്ടുവരാൻ പറഞ്ഞതാ. അരമണിക്കൂർ എത്ര നേരം കൊണ്ടുവന്നിട്ടില്ല. മോനെ എനിക്ക് ചായ കൊണ്ടുത്താ, അത് കുടിച്ച് ചെറിയൊരു ആശ്വാസം കിട്ടും.
അമ്മ താഴെ ചെന്നിട്ട് അവളോട് ചായ കൊണ്ടുവരാൻ പറഞ്ഞോ?
ആ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോനെ, അവൾക്ക് മറന്നതായിരിക്കാം.
അമ്മ കിടന്നോ, ഞാൻ പോയി ചായ കൊണ്ടുവരാം.
ആ.
അമ്മ നിന്നോട് ചായ കൊണ്ടു കൊടുക്കാൻ പറഞ്ഞോ?
ആ ചോദിച്ചിരുന്നാ തോന്നുന്നത്. എന്തോ എനിക്കങ്ങനെ ഓർമ്മയില്ല.
അമ്മയ്ക്ക് വയ്യാന്നുള്ള കാര്യം നിനക്കറിയോ?
അത്രയ്ക്ക് വയ്യായികയൊക്കെ ഉണ്ടായിരുന്നോ? എൻ്റെ ഒരു ഡ്രസ്സ് അമ്മേന്റെ റൂമിലായിരുന്നു. അതെടുക്കാൻ പോയപ്പോ കിടക്കുന്ന കണ്ടു. വയ്യാന്നോ അല്ലെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ ചോദിച്ചൊന്നുമില്ല.
അപ്പൊ അമ്മയ്ക്ക് പനിയും തലവേദനയുള്ള കാര്യം നിനക്കറിയില്ല അല്ലേ? അമ്മ രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് വീട്ടിലത്തെ എല്ലാ പണിയും ചെയ്യുന്നത്. ഇപ്പൊ സമയം 8 മണി. എന്നിട്ട് അമ്മ ഇതുവരെ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. എന്നിട്ട് ഇത്ര നേരമായിട്ടും അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കാനുള്ള ഒരു മനസ്സ് പോലും നിനക്കില്ലല്ലോ. നീ എങ്ങനെയടി ഇങ്ങനെയൊക്കെ പെരുമാറുന്ന ഇവിടെ?
നിന്നട്ടെ കുറച്ച് കപ്പ പുഴുങ്ങിയിട്ടുണ്ട്, കഴിച്ചാലോ?
ആര്? നീയോ? നിനക്കിതൊക്കെ അറിയോ?
പിന്നെ അറിയാണ്ട്, ഇതൊക്കെ ചെറിയ പണിയല്ലേ. അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു ഒരു കഷ്ണം കപ്പ, അപ്പൊ ഞാനതെടുത്ത് പുഴുങ്ങിയതാ. ചായക്ക് എന്തെങ്കിലും വേണ്ടേ?
എന്റെ ഭാര്യനാണ് ഈ പറയുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല.
വാ, നമുക്ക് കഴിക്കാം, എന്നിട്ട് പറ എങ്ങനെയുണ്ടെന്ന്. ഏ?
നീ അമ്മയ്ക്ക് കൊണ്ടേ കൊടുത്തോ?
ഇല്ല, നമുക്ക് രണ്ടാൾക്ക് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ.
അതെന്താ അങ്ങനെ?
അമ്മയ്ക്ക് വയ്യല്ലോ, ഇതൊന്നും കഴിക്കൊന്നുമില്ല.
അത് നിനക്ക് എങ്ങനെ അറിയാം? അമ്മ നിന്നോട് പറഞ്ഞോ?
ഏട്ടന് വേണേ കഴിക്കാൻ നോക്ക്, അല്ലാണ്ട് ഇങ്ങനെ ഒരുമാതിരി പോലീസുകാരെ പോലെ ക്വസ്റ്റ്യൻ ചെയ്യാൻ നിൽക്കല്ലേ. കഷ്ടപ്പെട്ട് ഉണ്ടാക്കിക്കൊണ്ടുവന്നതാ.
എടി, അമ്മ രാവിലെ മുതൽ വയ്യാണ്ട് കിടക്കല്ലേ, ഇത്ര നേരം ഒന്നും കഴിച്ചിട്ടുമില്ല. അപ്പൊ ഭക്ഷണം ഉണ്ടാക്കുമ്പോ ആദ്യം അമ്മയ്ക്കല്ലേ കൊണ്ടേ കൊടുക്കേണ്ടത്?
വയ്യെങ്കിൽ അവിടെ കിടന്നോട്ടെ, അല്ലാണ്ട് സമയത്തിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ ഇവിടെ നിങ്ങൾ വേലക്കാരനെ ആരെങ്കിലും വെച്ചിട്ടുണ്ടോ? നമുക്ക് ഉണ്ടാക്കാൻ എനിക്ക് പറ്റൂ, അല്ലാണ്ട് അച്ഛനും അമ്മയ്ക്ക് വേറെ വേറെ ഉണ്ടാക്കി കൊടുക്കാനൊന്നും പറ്റൊന്നുമില്ല.
മനുഷ്യന്മാരെ കുറച്ചൊക്കെ നന്ദി വേണം. നിനക്കൊരു ചെറിയൊരു അസുഖം വന്നിട്ട് എന്തിന് ഒരു തലവേദന വന്നവരെ നീ എന്താ ചെയ്യാറുള്ളത്? നേരെ ഡോർ അടച്ച് റൂമിലിരിക്കും. അപ്പൊ അമ്മ നിന്റെ പുറകെ വന്നിട്ട് മോളെ ഇതാ മരുന്ന് നിന്ന, വെള്ളം നിന്ന, ചായ നിന്ന, കാപ്പി നിന്ന, അത് നിന്ന, ഇത് നിന്ന. ആ പാവം അമ്മേനും കൊണ്ട് ഓരോ നീ അങ്ങോട്ട് ചെയ്യിപ്പിക്കും. അതും പോരെ നിന്റെ വേറെ ഡിമാൻഡ്സ്, അമ്മ എനിക്ക് അത് കഴിക്കാൻ ആഗ്രഹമുണ്ട്, അത് വേണം, ഇത് വേണം. ഇന്ന് അമ്മയ്ക്ക് വയ്യ, കിടപ്പിലായി. ഒരു നേരം അറ്റ്ലീസ്റ്റ് ഒരു ഗ്ലാസ് വെള്ളം പോലും എടുത്തു കൊടുക്കാനുള്ള ഒരു മനസ്സുണ്ടായി നിനക്ക്? ഒരു നേരം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഒന്നും പറ്റില്ല. നീ ഒരു കാര്യം ചെയ്യ്, ആ കയ്യിലുള്ള ഭക്ഷണേ അമ്മയ്ക്ക് കൊണ്ടേ കൊടുക്ക്. കുറച്ചൊക്കെ മനുഷ്യത്വം പഠിക്കും.